എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ബനാന ഹൽവയുടെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ വീട്ടിലെ പഴം ഒരുമിച്ച് പഴുത്ത് തൊലിയൊക്കെ കറുത്ത് വരുന്ന സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വേഗം തന്നെ നമുക്കൊരു സിമ്പിൾ Banana Halwa പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നേന്ത്രപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ടോട്ടലി 4 മീഡിയം സൈസുള്ള നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇതങ്ങനെ കൂടുതൽ തൊലി കറുത്ത പഴമല്ല, പക്ഷേ എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ പഴുത്ത പഴം തന്നെയാണ്. ഇനി നമുക്ക് ഈ പഴം എല്ലാം കൂടിയിട്ടൊന്ന് നല്ല രീതിയിൽ അരച്ചെടുക്കണം. പഴം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സി ജാറ് എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഈ കഷ്ണങ്ങളാക്കിയ പഴം ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 ബാച്ചായിട്ടാണ് അരച്ചെടുക്കുന്നത്. ആദ്യം ഞാൻ ഇതിൽ പകുതി പഴം മിക്സിയിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യാതെയാണ് ഞാനിവിടെ അരച്ചെടുക്കുന്നത്. അങ്ങനെ ഇവിടെ ഫസ്റ്റ് ബാച്ച് പഴം ഞാൻ അരച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാനത് ഒരു ബൗളിലോട്ട് അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാനിവിടെ രണ്ടാമത്തെ ബാച്ച് പഴവും അരച്ചെടുത്തിട്ട് സെയിം പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ നമ്മുടെ ഹൽവയുടെ ബേസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര ഒന്ന് പാനിയാക്കി എടുക്കണം. ഞാനിവിടെ മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കരയാണ് ആഡ് ചെയ്യുന്നത്. അത് പാനിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ 1 കപ്പ് ശർക്കര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പൊടിച്ച ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ശർക്കര പൊടിയിലോട്ട് ഞാൻ ഏകദേശം ഒരു 3/4 കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഇത് പാനിയാക്കി എടുക്കാം. ശർക്കര ഈ വെള്ളത്തിലോട്ട് കംപ്ലീറ്റ് ആയിട്ട് മെൽട്ടായിട്ട് ഈ വെള്ളം ചെറുതായിട്ടൊന്ന് തിക്കായി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒറ്റനൂൽ പരുവത്തിലായി കിട്ടണമെന്ന് കമ്പൽസറി ഒന്നല്ല. അങ്ങനെ നമ്മുടെ ശർക്കര പാനി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനിവിടെ ഒരു 4 മിനിറ്റ്സോളം ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് കടായിയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. നോൺ സ്റ്റിക്ക് കടായി അല്ലെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ കുഴിയിലൊരു പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. ഞാനിതിലേക്ക് ആദ്യം തന്നെ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂണോളം നെയ്യ് ഞാൻ ചേർത്തിട്ടുണ്ട്. നെയ്യ് ഉരുകി കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. അങ്ങനെ ഇവിടെ cashew nuts light golden brown colour ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇനി പാത്രത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കണം. അങ്ങനെ ഞാൻ കാഷ്യൂ നട്ട്സ് വറുത്തതെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും ഞാൻ 1 സ്പൂണോളം നെയ്യ് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. നെയ്യ് നല്ലപോലെ ഉരുകി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓൾറെഡി അരച്ച് വെച്ചിട്ടുള്ള പഴം ചേർത്ത് കൊടുക്കാം. പഴം അരച്ചത് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കണം. ഈ പഴം നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. ഒരു 3 to 4 മിനിറ്റ്സിനുള്ളിൽ പഴം നമുക്ക് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
3.5 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് നമ്മൾ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ഞാൻ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിനും മീഡിയം ഫ്ലെയിമിനും ഇടയിലാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഇവിടെ ശർക്കര പാനി മുഴുവനായിട്ടും ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നെയ്യ് കുറവാണ് തോന്നുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിയിട്ട് നമുക്കിത് വറ്റിച്ചെടുക്കണം. വേണമെങ്കിൽ ഫ്ലെയിം കൂട്ടി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഏകദേശം 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഈ ഒരു പാകത്തിലായിട്ടുണ്ട്. പക്ഷേ ഇതിൽ വാട്ടർ കണ്ടൻറ്റ് ഇനിയും ഉണ്ട്, അതുകൊണ്ട് റെഡി ആയിട്ടില്ല. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഏകദേശം 1 to 1.5 spoon അളവിൽ മാത്രമേ നെയ്യ് ഒഴിക്കുന്നുള്ളൂ. കൂടുതൽ നെയ്യ് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് അതിനനുസരിച്ചിട്ട് നെയ്യിൻ്റെ അളവ് കൂടുതൽ ഉപയോഗിക്കാം. ഇനി നമുക്ക് വീണ്ടും ഇളക്കിക്കൊണ്ടിരിക്കാം. ഇതിലെ വാട്ടർ കണ്ടൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഡ്രൈ ആയി. അതിനുശേഷം ഈ കടായിന്ന് ഈ മാസമായിട്ട് ഇതിങ്ങനെ വിട്ട് വരും. അതാണ് നമ്മുടെ ഹൽവയുടെ പാകം.
അങ്ങനെ വീണ്ടും ഒരു 5 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ Halwa ഈ പാകത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിപ്പോൾ കുറച്ച് ഏലക്ക ചതച്ചത്, ഏലക്ക പൗഡർ ഫോമിലുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഏലക്ക ഇവിടെ ചതച്ചതാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി വീണ്ടും ഞാൻ 1 സ്പൂൺ നെയ്യ് കൂടെ ചേർത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് വീണ്ടും ഇളക്കൽ കണ്ടിന്യൂ ചെയ്യാം. വീണ്ടും ഇവിടെ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും ഇത് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ടു വരാൻ തുടങ്ങിയിട്ടുണ്ട്. സ്റ്റിൽ കുറച്ച് വാട്ടർ കണ്ടൻറ്റ് ഇതിലുണ്ട്. ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് വറ്റി വരുന്നതേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് ഓൾറെഡി വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒരു 2 to 3 minutes നേരത്തേക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. അങ്ങനെ ഇവിടെ നെയ്യൊക്കെ മുകളിലോട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ Banana Halwa റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ ഒരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റി വെക്കാം. ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഷേപ്പിനനുസരിച്ചുള്ള ഒരു പാത്രം നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് നെയ്യ് തടവിയിട്ട് അതിലോട്ട് ഇത് മാറ്റി വെക്കാം. ഞാനിവിടെ ഒരു സ്റ്റീൽ പാത്രമാണ് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുള്ളത്. നമുക്കിതിലോട്ട് റെഡി ആയിട്ടുള്ള Halwa ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് സെറ്റായി വരാൻ വേണ്ടിയിട്ട് ഏകദേശം 20 to 30 minutes എടുക്കും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ല തിക്ക് സൈസിൽ കിട്ടണമെങ്കിൽ ഒരു ചെറിയ സൈസുള്ള പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ നമ്മുടെ Halwa ഞാൻ ഈ പാത്രത്തിലോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിതൊന്ന് തണുക്കാൻ വെയിറ്റ് ചെയ്തിട്ട് അതിനുശേഷം ഇഷ്ടമുള്ള ഷേപ്പിലോട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ Banana Halwa ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.